ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓട്ടുപാത്രങ്ങൾ പുത്തൻ പോലെ ഇരിക്കാനുള്ള അടിപൊളി ഐഡിയാസ് ആയിട്ടാണ് കേട്ടോ. രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ നിലവിളക്കും ഒരു തളികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പാത്രം വേണമെങ്കിലും എടുക്കാം, കിണ്ടിയോ തളികയോ പ്ലേറ്റ്സോ അങ്ങനെ ഏത് ഓടിൻ്റെ പാത്രമായാലും നമുക്ക് നല്ല പുത്തൻ പോലെ ആക്കി എടുക്കാം. ഇത് കണ്ടോ, ശരിക്കും പ്ലാവ് പിടിച്ചൊരു അതാണ് കേട്ടോ വിളക്കും തളികയൊക്കെ. കുറേ കാലമായി ഈ തളികയും വിളക്കും ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞാനപ്പോൾ ദോശമാവ് മിച്ചം വന്ന ദോശമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടത് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. അതിനുള്ള ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് ദോശമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്നലത്തെ ദോശമാവാണ് കേട്ടോ, പുളിച്ച ദോശമാവ് തന്നെ എടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് ഉജാല കൂടി ചേർത്ത് കൊടുക്കണം, 2-3 ഡ്രോപ്സ് മതി കേട്ടോ. അപ്പോൾ ഉജാലയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദോശമാവിൽ ഉജാല ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളിയായിട്ട് പുളിച്ച ദോശമാവ് തന്നെ എടുക്കണം കേട്ടോ, അതാകുമ്പോഴേ റിസൾട്ട് കുറച്ച് കൂടുതലായിരിക്കും. ഇത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇപ്പം കളർ കുറവാണെങ്കിലും ഇത് അല്പം കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് കൂടി വരും കേട്ടോ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നമ്മുടെ ഈ വിളക്കിലും തളികയിലും ഒക്കെ നന്നായിട്ട് ഇതൊന്ന് പെരട്ടി കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് ഓരോ സ്പൂണൊന്ന് കോരി ഒഴിച്ചിട്ട് നന്നായിട്ട് ഭയങ്കര ലൂസിയായി പോയെന്ന് വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. തേച്ച് കൊടുത്താൽ മതി, ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ടിരുന്നോളൂ. അപ്പോൾ ഞാൻ ഈ വിളക്കിലേക്ക് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പോൾ ദേ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഞാൻ വെച്ചുള്ളൂ. നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു 10 15 20 മിനിറ്റൊക്കെ വയ്ക്കുക. നന്നായിട്ട് ഉണങ്ങി വരുന്നവരെയും വയ്ക്കുകയാണ്, അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ കൈ കൊണ്ട് മാറ്റുമ്പോൾ തന്നെ മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റായിട്ട് എന്താ പറയണത്, നമുക്കിത് ഈ വെള്ളത്തിലോട്ട് വെറുതെ പച്ചവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളത്തിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ടോ, സൈഡിലൊക്കെ ചെറിയ ക്ലാവൊക്കെ ഇതിൻ്റെ ഈ ലൈൻസ് പോലുള്ളിടത്തൊക്കെ ഉണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് മാറിയിട്ടില്ല, ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇനി നമുക്കതൊന്നൊരു ബ്രഷിൽ കുറച്ച് അല്പം മാവ് ഉജാലയും കൂടിയുള്ള ഈ മിക്സ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. സൈഡിലൊക്കെ പോയി കിട്ടും. എന്നാലും നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. നമ്മൾ ഈ കിടന്ന് ഒരയ്ക്കൊന്നും വേണ്ടല്ലോ. പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന കുറേ പുളി അതൊക്കെ ചെയ്യും. നമ്മൾ വേറെ ടിപ്സുകളും നമ്മൾ വേറെ വീഡിയോയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണുക. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് തളിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചിരി ചിരിയൊക്കെ ഉണ്ട് കേട്ടോ, പൂർണ്ണമായി പോയിട്ടില്ല. പക്ഷെ ഒരു അധ്വാനവും ഇല്ലാതെയല്ലേ ചെയ്തത്, എന്നാലും ഇത്രയും വെളുത്തല്ലോ. അപ്പോൾ അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം വെച്ചിരുന്നെങ്കിൽ സൂപ്പറായിട്ട് കിട്ടിയേനായിരുന്നു. ഇത് കണ്ടോ, നല്ല പുത്തൻ പോലെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായി, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇത് കഷ്ണമൊക്കെ ഊരാൻ പറ്റുന്നത് കൊണ്ടാണ് കേട്ടോ, പെട്ടെന്ന് ചെയ്തത് കൊണ്ടാണ് കേട്ടോ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഞാൻ പലവട്ടം ചെയ്ത് നോക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കിണ്ടിയിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഇതേ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് കൈ കൊണ്ട് ഉരയ്ക്കും ഒന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവണമാണല്ലോ ദോശമാവ്. അപ്പോൾ ദോശമാവ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. സൈഡിലൊക്കെ ചെറുതായിട്ടുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് ഒന്നുകൂടി ക്ലീനാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം പോയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് കുറേ കാലം ഉപയോഗിക്കാതെ വെച്ചതിൻ്റെയാണ് കേട്ടോ. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകുമ്പോഴൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്ക് പോവാം. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിലെ കത്രിക്കയൊക്കെ വാങ്ങാറുണ്ടല്ലോ. ഇതിപ്പോൾ ചെറിയ കത്രിക്കയാണ്, നല്ല വലിയ കത്രിക്ക. അപ്പോൾ കത്രിക്കകളൊക്കെ കൂടുതൽ വാങ്ങിച്ചിട്ടാൽ സംഭവിക്കണത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഒരു കത്രിക്ക അടുത്ത കത്രിക്കയിലേക്ക് എന്താവും, അത് പോവുകയും ചെയ്തു. ഇത് കണ്ടോ, ഇത് ചെറിയൊരു കേടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കേട് തോന്നുന്നത് നമ്മൾ ആദ്യം എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ചീത്തയാവാതിരിക്കാൻ അല്ലെങ്കിൽ അടുത്തതും കേടാവാതിരിക്കാനും ഓരോന്നും കേടാവാതിരിക്കാനുമുള്ള ഐഡിയയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണങ്ങൾ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കത്രിക്കയിൽ ഒരു കുഞ്ഞു കഷ്ണമായിട്ട് കീറി എടുത്താൽ മതി. കത്രിക്കയുടെ വലുപ്പം അനുസരിച്ചിട്ട് പേപ്പറിന് മതി കേട്ടോ, മുറിച്ചെടുത്താൽ മതി. ഇത് ഇങ്ങനെ വയ്ക്കുക. വെച്ചിട്ട് ആ ഞെട്ടൊന്നും കളയണ്ട കേട്ടോ. ഇങ്ങനെ ദേ ഇങ്ങനെ ചുരുട്ടി വയ്ക്കുക. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ചുരുട്ടിയിട്ട് ഒരു ഡപ്പയിൽ വെക്കുക. പിന്നെ വയ്ക്കുമ്പോൾ കുത്തി നിറച്ചൊന്നും വെക്കരുത്. കൊള്ളാവുന്ന രീതിക്ക് ഒരു പാത്രത്തിൽ കൊള്ളാവുന്ന രീതിയിൽ വെച്ചാൽ മതി. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഓപ്പണായിട്ട് കിച്ചണിലൊക്കെ വെച്ചിരുന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊരു നിർബന്ധവും ഇല്ല, ചീത്തയാവാതിരിക്കും. ഈ കത്രിക്ക എന്നൊക്കെ പറയുന്ന സാധനം പെട്ടെന്ന് വാടിപ്പോയി കഴിഞ്ഞാൽ ഒരു ലുക്ക് ഉണ്ടാവില്ല, കറിക്കാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുമല്ല, ഇത് ചീഞ്ഞ് പോവുകയും ചെയ്യും പെട്ടെന്ന്. അത് ഒരെണ്ണം ചീഞ്ഞാൽ ഉടനെ അടുത്തതിലോട്ടും ആവും, എല്ലാം ചീഞ്ഞ് പോകും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് അടുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ പല സാധനങ്ങളും നമ്മൾ പല തരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ പാത്രത്തിലോട്ട് എല്ലാം കൂടി അടുക്കി അങ്ങ് വയ്ക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് വിളക്ക് ദോശമാവും ഉജാലയും വെച്ചിട്ട് വിളക്ക് വൃത്തിയാക്കുന്നത്, ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മുടെ കത്രിക്കയൊക്കെ സെറ്റാക്കി വെക്കുന്നതുമായ വീഡിയോസാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പുതിയ ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.